Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോം ഷീറ്റ് വെച്ചുള്ള ഒരു ഹെയർ ബാ ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിലും പിന്നെ അധികം ചിലവില്ലാത്ത രീതിയിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഒരു ഹെയർ ബോ നമുക്ക് ഷോപ്പുകളിലൊക്കെ കിട്ടും കേട്ടോ. ഇനി നമുക്കൊരു കട്ടിയുള്ള ഒരു പേപ്പർ ആവശ്യമുണ്ട്. മൂന്നേ ടു മൂന്ന് സൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, നീളം വീതിയും. ഇനി അത് നമ്മുടെ ഫോം ഷീറ്റിൽ വെച്ചിട്ട് പത്തെണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. അല്ലെങ്കിൽ വരച്ചു കൊടുത്താലും മതി കേട്ടോ. നോർമൽ ഫോം ഷീറ്റിന് പത്ത് രൂപയും ഗ്ലിറ്ററുള്ള ഫോം ഷീറ്റിന് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ സാധാരണ ഷോപ്പുകളിൽ മേടിക്കുന്നത്. ഇങ്ങനെ പത്തെണ്ണം വെട്ടിയെടുത്തതിന് ശേഷം ഇലയുടെ രൂപത്തിലായിട്ട് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഗ്ലിറ്റർ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് പല വെറൈറ്റിയിലുള്ള ഹെയർ ആക്സസറീസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഗം ഉപയോഗിച്ചിട്ട് ഹെയർ ബോയിൽ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഗമ്മ് ബി സെവൻ തൗസൻഡ് ആണ് കേട്ടോ. ബി സെവൻ തൗസൻഡ് അല്ലെങ്കിൽ ബി സിക്സ് തൗസൻഡോ ഗമ്മുണ്ട്. രണ്ടും കുഴപ്പമില്ലാത്ത ഗം തന്നെയാണ്. ഈ ഗമ്മിൻ്റെ പ്രത്യേകത മറ്റ് ഗമ്മുകളെ അപേക്ഷിച്ചിട്ടൊക്കെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നന്നായിട്ട് പശ വെച്ച് തേച്ച് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ വലിച്ചാലും അങ്ങനെ പെട്ടെന്ന് കേട് വരില്ല. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കോട്ടൺ ക്യാൻവാസാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ കോട്ടൺ ക്യാൻവാസ് യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഫെൽറ്റ് ഷീറ്റാണ് കേട്ടോ ഇങ്ങനെ ഫ്ലവറിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കോട്ടൺ ക്യാൻവാസ് വെച്ച് കൊടുത്താലും യാതൊരു പ്രശ്നവുമില്ല, നന്നായി ഒട്ടുക തന്നെ ചെയ്യും കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഹെയർ ബോർഡ് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ രണ്ട് കട്ടിങ് കൊടുക്കുന്നുണ്ട് കോട്ടൺ ക്യാൻവാസിൽ. അപ്പം നമുക്ക് സ്മൂത്തായിട്ട് ഹെയർ ബോർഡ് ഉള്ളിൽ ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഈ കോട്ടൺ ക്യാൻവാസ് നമ്മുടെ ഹെയർ ബോയിൽ നന്നായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്ത രണ്ട് സൈഡിലും അത്യാവശ്യം നന്നായിട്ട് പശ തേച്ച് കൊടുക്കണം.
ഇതിൻ്റെ മുകളിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇല അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് ഒരു സാധനം കൂടി ആവശ്യമുണ്ട്. അത് നമ്മുടെ ഫോം ഫ്ലവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോം ഫ്ലവർ വേണമെങ്കിൽ ഫോം ഷീറ്റിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അല്ല, നിങ്ങൾക്ക് സ്റ്റോറിൽ ഇങ്ങനത്തെ ഒരുപാട് ഫോം ഫ്ലവേഴ്സ് അവൈലബിൾ ആണ്. ചെറുതും വലുതും നെറ്റുള്ളതും ഇല്ലാത്തതും ഓരോന്നിനും ഓരോ റേറ്റാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം ഒരു ഇതൾ വെച്ച് കൊടുത്ത് ഒട്ടിച്ചതിന് ശേഷം രണ്ട് സൈഡിലും രണ്ട് ഇതൾ വീതമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ മൊത്തം ഒരു സൈഡിൽ അഞ്ചെണ്ണും മറ്റേ സൈഡിൽ അഞ്ചെണ്ണം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നു. എന്നിട്ട് സെൻറ്ററിലായിട്ട് നമ്മുടെ ഫോം ഫ്ലവർ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ബോ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.